Hello, Salshan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ് മുട്ട പപ്സ്. തനി നാടൻ മുട്ട പപ്സ്, നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിലുള്ള മുട്ട പപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിതിന് വേണ്ടിയിട്ട് വലിയൊരു സവാള ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, ചെറിയൊരു കഷ്ണം തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സവാള ചേർത്ത് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരട്ടെ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഏകദേശം ഹാഫ് വേവാകുമ്പോൾ നമുക്ക് ഇതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞിട്ടേ നേരത്തെ ചെറിയൊരു കഷ്ണം തക്കാളി ഇടുന്നുണ്ടെന്ന്. ഇതാ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാനുണ്ട്. കുരുമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കും. ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം, പച്ചമണം മാറുന്നത് വരെ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മാവൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു സോഫ്റ്റ് ഡോ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പോൾ തന്നെ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാവുന്നതാണ്. ഞാൻ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുത്ത് ഞാൻ നല്ല തിന്നാക്കി ഒന്ന് പരത്തിയെടുക്കാം. ഞാനിതുപോലെ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നാടൻ പപ്സ് സാധാരണ ചായക്കടയിൽ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലെ ആ ഒരു ഷേപ്പിൽ വരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതും പരത്തിയെടുക്കുന്നതും. ഇതാ എല്ലാ മാവും ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് തൊലി കളഞ്ഞ് ഇതുപോലെ നാലായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ എന്തായാലും ഒന്ന് മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഷീറ്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഫില്ലിങ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ കഷ്ണമാക്കി വെച്ചിട്ടുള്ള ഈ മുട്ടയുടെ പീസ് കൂടി വെച്ച് കൊടുത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കിയെടുത്താലും മതിയാകും. ഞാൻ ഇതേപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ എണ്ണയിൽ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്ന പപ്സാണ്. നമ്മുടെ ഈ ബേക്കറിയിലൊന്നും കിട്ടുന്ന ആ ഒരു ടൈപ്പിലുള്ള പപ്സല്ല, ഓവനിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള പപ്സല്ല, തനി നാടൻ പപ്സ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ രണ്ടാമത് കൂടി ചെയ്യുന്നത് ഞാൻ ഒരിക്കൽ കാണിക്കാം. ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുത്ത് അതിലോട്ട് മുട്ട കൂടി വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എല്ലാ മാവും ഇതേപോലെ ചെയ്തെടുത്ത് ഞാൻ കാണിക്കാം. ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അധികമായിട്ട് വരുന്ന മാവൊക്കെ നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് നല്ലപോലെ ചൂടായ ശേഷം ആവശ്യത്തിന് എണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഇനി ഓരോ സ്നാക്കും നമുക്കിതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം സ്നാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും. ഇനി ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്ത് നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക തനി നാടൻ മുട്ട പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. ഇതേപോലെ ഞാൻ കോരി മാറ്റുന്നുണ്ട്. എല്ലാ സ്നാക്കും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാ എണ്ണയൊക്കെ ഇങ്ങനെ ചിരിച്ച് കളഞ്ഞിട്ട് വേണം കോരിയെടുക്കാനായിട്ട്. ഇത് രണ്ടാമത് ഞാൻ ചെയ്തെടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. ചൂടനെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. മുട്ട പപ്സിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ചൂടുള്ളത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ഇഷ്ടമാകും കുട്ടികൾക്കായാലും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.